നമസ്കാരം സുഹൃത്തുക്കളെ. ട്രംപിന്റെ സമാധാന കരാറ് രംഗത്ത് വന്നിരിക്കുന്നു. നെതന്യാഹുവും ഹമാസും അംഗീകരിച്ചിരിക്കുന്നു. ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്നു ട്രംപ് ലോക നേതാവ്, ശക്തൻ, അതിശക്തൻ. കേരളത്തിലാണെങ്കിൽ പല മാധ്യമങ്ങളും പറയുന്നു ഹമാസ് ജയിച്ചു, ഒരു കൂട്ടർ പറയുന്നു ഇസ്രായേൽ ജയിച്ചു. സത്യാവസ്ഥ എന്താണ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഈ യുദ്ധത്തിന്റെ എയിം എന്ന് പറയുന്നത്. മെയിൻ എയിം എന്ന് പറയുന്നത് ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടുമെന്നുള്ള ആഗ്രഹം കിട്ടിയില്ല. ആദ്യത്തെ ആ ഒരു ആവശ്യം നിരാകരിച്ചിരിക്കുന്നു. ട്രംപിന് കിട്ടിയില്ല. വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവിന് കിട്ടിയിരിക്കുന്നു. അത് അടഞ്ഞ അധ്യായം. രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ കോൺസ്റ്റന്റ് ഭീഷണി അവസാനിക്കുക. അതായത് ഈ പറയുന്ന മുസ്ലിം ദേശങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗാസയിൽ, പാലസ്തീനിൽ നിന്ന് ഇസ്രായേലിന് വരുന്ന ഭീഷണി അവസാനിപ്പിക്കുക. ഹൂതികൾ, ഹിസ്ബുള്ള, ഹമാസ്, ഇസ്രാൻ കോൺസ്റ്റന്റ്ലി ഒരു ഒരു ഫിയർ, ഒരു പേടിയില്ലാതെ ജൂതന് ലോകം മുഴുവൻ ഇറങ്ങി നടക്കാൻ സാധിക്കുമോ ഇനി? അതാണ് അവരുടെ രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് പുഴ മുതൽ കടൽ വരെ ഞ എന്റെ പാലസ്തീൻ ദേശം. സാധിക്കുമോ? പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം തന്നെ പറയട്ടെ, ഇസ്രായേലിന് ഒരിക്കലും സമാധാനപരമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കില്ല. എങ്ങനെ എന്ന് ചോദിക്കുക. ഇരുപതോളം ബന്ദികൾക്ക് പകരമായി വിട്ടുകൊടുക്കാൻ പോകുന്നത് ആയിരത്തോളം കൊടും കുറ്റവാളികളാണ്. കൊടും കുറ്റവാളികൾ. നാൽപ്പത്തഞ്ചോളം അമ്പതോളം ഇസ്രായേലികളെ റേപ്പ് ചെയ്ത് കൊന്ന പലരുമാണ് നാളെ പുറത്തിറങ്ങാൻ പോകുന്നത്. നിങ്ങളെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ Gaza will be a safe place? ഈ രണ്ടായിരത്തി പതിനൊന്നില് ഇതുപോലെ പുറത്തുപോയൊരു വ്യക്തിയാണ് യഹിയ സിൻവർ. ഒരു പട്ടാളക്കാരന് വേണ്ടി ആയിരത്തോളം കൊടും കുറ്റവാളികളെ തിരിച്ചു കൊടുത്ത് ഇസ്രായേൽ തിരികെ വാങ്ങിയത് ഒക്ടോബർ ഏഴാം തീയതി. Gaza is a breeding ground. ഗാസയിൽ നമുക്ക് രണ്ട് തരം ആളുകളെ കാണാൻ സാധിക്കുള്ളൂ. ആദ്യ ആളുകൾ എന്ന് പറയുന്നത് ഹമാസ്, തോക്കുള്ള ഹമാസ്, രണ്ടാമത് തോക്കില്ലാത്ത ഹമാസ്. മൂന്ന് വയസ്സും നാല് വയസ്സുമുള്ള കുട്ടികളെ ബ്രീഡിംഗ് ഗ്രൗണ്ട്, അവരുടെ ഒരു പരിശീലന കേന്ദ്രമാണ് ഗാസ എന്ന് പറയുന്നത് ഹമാസിന്റെ. They train for what? Kill for America, death for America, death for Israel. Israel നശിപ്പിക്കുക, യഹൂദനെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ആപ്തവാക്യം, മുദ്രാവാക്യം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഗാസയിലെ ജനങ്ങൾ, അല്ലെങ്കിൽ ഗാസയിലെ ഹമാസ് കൺട്രോൾ ഏരിയയിലെ ജനങ്ങൾ ഒരു കാരണവശാലും ഇസ്രായേലിന് ശാന്തി കൊടുക്കില്ല. ഞാൻ വക്ക വിട്ടു പറയുകയാണ്. We know it. നമ്മൾ കണ്ടതാണ്. ഹമാരെ സാമ്നെ ഹേ. P O K, Pakistan occupied Kashmir, രണ്ടായിരത്തി പതിനഞ്ചില് ശ്രീമാൻ നരേന്ദ്രമോദി ലാഹോറിൽ പോയി. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം പല പല കാര്യങ്ങളും പറഞ്ഞു. That's change. രാജ്യതന്ത്ര, ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി അല്ലെങ്കിൽ ജന ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ മാറ്റണം, സ്റ്റേറ്റ്മെന്റ് മാറ്റും. അദ്ദേഹം ടു തൗസൻഡ് ഫിഫ്റ്റീനില് ലാഹോറിൽ പോയി നവാസ് ഷെരീഫിന്റെ പിറന്നാൾ ആഘോഷത്തിന് പോയതെന്തിനു വേണ്ടിയാ? അങ്ങനെയെങ്കിലും നടക്കുമെങ്കിൽ നടക്കട്ടെ. ഈ പറയുന്ന ലക്ഷക്കണക്കിന് പട്ടാളക്കാർ, കോടിക്കണക്കിന് ഡിഫൻസ് ബഡ്ജറ്റ്, അതിനു മുകളിലുള്ള മരണങ്ങൾ അവസാനിച്ചാൽ അവസാനിക്കട്ടെ. ട്രൈ. അദ്ദേഹം ഒരു ശ്രമം മുന്നോട്ട് വെച്ചു. എന്നിട്ട് എന്താ കിട്ടിയത്? പത്താംകോട്ട്, ഉറി, പെഹൽഗാം, ബോംബെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും. India is always living in fear. പാകിസ്ഥാന്റെ ആവശ്യം എന്താണ്? ഇന്ത്യയെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക. That's their aim. അത് ഇന്ത്യ റിയലൈസ് ആയിരിക്കണം. കാരണം ഇപ്പൊ ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണല്ലോ, we told them we gonna take you out any cost. ഇനി വന്നാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ കാര്യം മെയിനായിട്ട് പറയുന്നത് പറയുന്നത് ഈ ഇത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായ കാര്യം, നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല ഉന്മൂലനം. ഗാസയിൽ നിന്ന് അവർ ഇനിയും ഒരു ഒക്ടോബർ ഏഴാം തീയതി പ്രവർത്തിക്കും. ഇസ്രായേൽ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ ഒരു ശ്രമത്തിലേക്ക് ഇസ്രായേലിന് വരേണ്ടി വന്നു. കാരണം ശരിക്കും പരാജയപ്പെട്ടു എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. കാരണം ഒക്ടോബർ ഏഴാം തീയതി ആസൂത്രണം ചെയ്ത നേതാക്കന്മാരുമായി അവർക്ക് ഒരു ചുറ്റുമൊരു മേശ പങ്കിടേണ്ടി വന്നു എന്നുള്ളത് തന്നെ തീർച്ചയായിട്ടും വലിയൊരു പോരായ്മയാണ്. കാരണം അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം ഗാസയെ കീഴടക്കാൻ എളുപ്പമല്ല. പലരും പറയുന്നത് ഒരു പഞ്ചായത്ത് പോലെ പ്രദേശം, പഞ്ചായത്തിലുള്ളത് രണ്ട് മില്യൺ മൂന്ന് മില്യൺ ആളുകളാണ് ഇട കലർന്ന് കിടക്കുകയാണ്. ഹമാസിന്റെ സമ്പാദ്യം എന്താണ്? ബന്ദികളും ഈ പറയുന്ന കുറച്ച് ഈ കുഴികളും, അതാണ് അവരുടെ സമ്പാദ്യം. അവർ കുഴിക്കകത്താണ്, പുറത്തേക്ക് വരില്ല. It's not easy. ഇത് ഗർഭിണി ഏത്, കുട്ടി ഏത്, ഹമാസ് ഏത്, സാധാരണ വ്യക്തികൾ ഏത്, ഒരാൾക്കും തിരിച്ചറിയാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. ഇസ്രായേൽ ഇങ്ങനെയായിരുന്നില്ല. ഇസ്രായേൽ ഗർഭിണികളെയും കുട്ടികളെയും ബഹുമാനിക്കാൻ പഠിക്കുന്ന സംസ്കാരമായിരുന്നു അവരുടേത്. രണ്ടായിരത്തി പത്തിനും ഇരുപത്തിമൂന്നിനും മുമ്പ് ഇസ്രായേൽ അതിക്രമിച്ചു വരുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെ മാറ്റി നിർത്തി അവർക്ക് സാവകാശം കൊടുത്ത്, അതായത് മുസ്ലിം വസ്ത്രധാരണ രീതി അനുസരിച്ച് അവർക്ക് പാലിക്കാൻ വേണ്ടി സമയം കൊടുത്ത് വെയിറ്റ് ചെയ്ത് നിന്ന് ആണുങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയായിരുന്നു. ഇപ്പോൾ അവർ it's A different game. ഇതൊരു ഇതൊരു യുദ്ധഭൂമിയാണ്. അവർ ശരിയാണ്, അന്താരാഷ്ട്ര മര്യാദകൾ പാലിക്കാതെ ആയിരിക്കാം ഒരു പക്ഷെ ബോംബിട്ടത്. That's the situation അങ്ങനെയാണ്. കാരണം അവർ ആളുകൾ അവിടെ കിടക്കുന്നു, വിശന്നു മരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് it's come to situation. പക്ഷേ ഇസ്രായേലിന് എത്തിയേ പറ്റൂ. കാരണം I D F is challenging. I D എഫിന് സാധിക്കുന്നില്ല മുന്നോട്ട് പോകാനായിട്ട്. ഗാസയെ കീഴടക്കുക എളുപ്പമല്ല. അതുകൊണ്ട് ഇന്ത്യ പി ഒ കെയിലേക്ക് പോകാത്ത, പി ഒ കെ കീഴടക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ പറഞ്ഞോളേ, ഇതിലാരാ ഏതാന്ന് വെച്ചിട്ടാ പറയുന്നത്. ഇപ്പൊ നമ്മൾ ആ നമ്മുടെ പി ഒ കെയില് കുറെ ലക്ഷറി തോയ്ബയുടെ കേന്ദ്രങ്ങൾ തകർത്തു. അപ്പോൾ പല മാധ്യമങ്ങളും പറയുന്നു സ്ത്രീകളും കുട്ടികളും ഇല്ലാതായി എന്നുള്ളത്. We cannot, impossible to do that. ഇസ്രായേലിന് ഇനി ഇതുമായി മുന്നോട്ട് പോവുകയേ സാധിക്കുള്ളൂ. കാരണം ഇപ്പൊ ട്രംപ് ഇസ്രായേൽ നെതന്യാഹുവിന് ഇപ്പൊ ഒരു പിടിവള്ളി കിട്ടിയിരിക്കുകയാണ് സ്വദേശത്ത്. അതായത് വേറൊന്നുമല്ല, ട്രംപ് എന്ന powerful man, Trump is behind it. ട്രംപാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളൊരു പിടിവള്ളി കിട്ടിയിരിക്കുകയാണ്. പക്ഷേ വരും ദിവസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും എവിടേക്കാണ് ഇത് എത്തിപ്പോകുന്നത്. കാരണം ഇത് എന്താണ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ട്രംപിന്റെ ആയിരുന്നു ഫസ്റ്റ് സൊല്യൂഷൻ ബെസ്റ്റ്. അതായത് ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുക. ഗാസയും യു ഇ ഇസ്രായേലും അടുത്തടുത്താണ്. ഒരു കാരണവശാലും അവർക്ക് ഒരുമിച്ച് കഴിയാൻ സാധിക്കില്ല. കാരണം നമ്മൾ പറയില്ലേ, മരുമോളും അമ്മയും ഒരു അടുക്കളയിൽ ഒത്തുപോകില്ല. That's what about it. അടുത്തടുത്താണ് ഇവർ താമസിക്കുന്നത്. കാരണം എന്നും കോൺസ്റ്റന്റ്ലി ത്രെട്ട് ആയിരിക്കും എല്ലാ കാലഘട്ടത്തിലും. ട്രംപിന്റെ പോളിസി ആയിരുന്നു ബെസ്റ്റ്. ഗാസയിൽ നിന്ന് ഒഴിപ്പിച്ച് അവിടെ ഒരു ഏജൻസി ഏൽപ്പിക്കുക, അവിടെ നിന്ന് ഹമാസിനെ ഒഴിപ്പിക്കുക. ഗാസയിൽ ഹമാസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബ്രീഡിംഗ് ഗ്രൗണ്ടാണ്, അത് അവരുടെ ഒരു പരിശീലന കേന്ദ്രമാണ്. ഓരോ കുട്ടിയും ബ്രെയിൻ വാഷ്ഡ് ആയിരിക്കും. നാളെയും അവരവിടെ നിന്ന് ആക്രമിക്കും, ഇസ്രായേൽ തിരിച്ചാക്രമിക്കും. ഇസ്രായേലും വെറുതെ വിടില്ല. കാരണം they also will not do, they still bombing will happen. ഇതൊക്കെ വെറും ഒരു നാടകം മാത്രമാണ്. കാരണം ഇന്ത്യയിലിരിക്കുന്ന നമുക്കിത് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇന്ത്യ എത്ര തവണ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടു. കുച്ചുവാ എന്താ സംഭവിച്ചത്? ഉസ്കെ ബാദ് പാകിസ്ഥാൻ എന്താ ചെയ്തിരിക്കുന്നത്? സാവകാശം വാങ്ങിച്ചു, വീണ്ടും ഈ നുഴഞ്ഞു കയറി. ഒരു അത് തന്നെ സംഭവിക്കാൻ പോകുന്നത്. ഈ ആയിരത്തോളം പേര് പോയി വീണ്ടും ആരംഭിക്കും. ജൂതന് ഇനി ഒരു കാരണവശാലും ഭീഷണി ഒഴിഞ്ഞു മാറുകയില്ല. ട്രംപിനെ എന്ന് പറയുന്നത് വെറും പൊളിറ്റിക്സ് ആണ്. ട്രംപ് എന്ന് പറയുന്നത് പവർഫുൾ ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇത് ആ വെസ്റ്റേൺ മാധ്യമങ്ങൾക്കൊന്നും അറിയില്ല എന്താണ് യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ചിന്താഗതിയാണ്. അതായത് ചിന്താഗതി മാറണം, ജൂതനും ജീവിക്കണം എന്നുള്ള ഒരു ആവശ്യം, അല്ല അവന്റെയും കൂടി ആവശ്യത്തെ അംഗീകരിച്ചില്ല, ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഭൂമിയാണ് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി തിരിച്ചാൽ it's very difficult to survive സുഹൃത്തുക്കളെ. ഇതാണ് യഥാർത്ഥ കാരണം. ഒരുപക്ഷെ നിങ്ങൾ വിയോജിപ്പുണ്ടെങ്കിൽ കുറിക്കുക കമന്റ് ബോക്സിൽ.